എന്തൊക്കെയുണ്ട്? മൂക്കാത്ത കക്കിരി നല്ല രുചിയാണ് തിന്നാൻ. ബിപിൻ സെബാസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് തക്കാളിക്ക് ഉഷാറില്ല എന്നാണ്. എനിക്ക് തോന്നുന്നത് മണ്ണ് അസിഡിക് ആയിരിക്കും, അതായിരിക്കും തക്കാളിക്ക് ഉഷാറില്ലാത്ത. ചെടിക്ക് വേണ്ട മൂലകങ്ങളും സൂര്യപ്രകാശവും വളവും കിട്ടിയാൽ നല്ല ഉഷാറുണ്ടാവും. ഇത് മൂന്നും ആവശ്യത്തിന് കിട്ടിയിട്ടും ഉഷാറില്ലെങ്കിൽ അതിനർത്ഥം മണ്ണ് അസിഡിക് എന്നാണ്, മണ്ണിലെ pH റെഡിയല്ല എന്നാണ്. അതായത് നമ്മൾ ഈ ഭക്ഷണത്തിലെ ഉപ്പ് പോലെയാണ്, കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമല്ലേ, ഒരു കണക്കിന് നിൽക്കണം. അപ്പോൾ അതിനെ നമ്മൾ അസിഡിറ്റി കുറയ്ക്കാൻ വേണ്ടി മണ്ണിലേക്ക് കുമ്മായ വസ്തുക്കൾ കൊടുക്കണം. ഒരു സെൻറ്റിലേക്ക് 1 കിലോ കുമ്മായം അല്ലെങ്കിൽ 1.5 കിലോ ഡോളമേറ്റ് കൊടുക്കുക. കുമ്മായം കൊടുത്താൽ ഒരു 10-12 ദിവസം നനവ് കൊടുത്തിട്ട് അതൊന്ന് മണ്ണിൽ സെറ്റായി വരാനൊരു സമയമെടുക്കും. ഡോളമേറ്റ് ആണെങ്കിൽ അത്രയും ദിവസമൊന്നും കൊടുക്കണ്ട, 1-2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് തൈ നടുകയോ വിത്ത് നടുകയോ ചെയ്യാം. ഇനിയിപ്പോൾ ഉള്ള തൈക്കും നമുക്ക് ഡോളമേറ്റ് കൊടുക്കാം. ഡോളമേറ്റ് ഒരു ചെടിക്ക് ഒരു മണ്ണിൽ നടുന്നതാണെങ്കിൽ ഒരു 40-50 ഗ്രാമും ചെടിച്ചട്ടിയിലാണെങ്കിൽ ഒരു 40 ഗ്രാം, ചെടിച്ചട്ടി ഗ്രോ ബാഗ് ആണെങ്കിൽ 40 ഗ്രാമും ചോട്ട് ചേർത്തിട്ട് നനവ് കൊടുക്കുക. അപ്പം മണ്ണിലെ അസിഡിക്ക് നോർമലാവും. ആൽക്കലൈനല്ല അസിഡിക്കും അല്ല, എൻ്റെ മധ്യഭാഗത്ത് നിൽക്കും. ഇപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുന്നതിന് മുന്നേ സെൻറ്റിലേക്ക് 1 കിലോ കുമ്മായം അല്ലെങ്കിൽ 1.5 കിലോ ഡോളമേറ്റ് കൊടുക്കണം. പിന്നെ വഴുതന വർഗ്ഗ വിളകളായ മുളക്, തക്കാളി, വഴുതന കൃഷി ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചും കൂടി അളവൊന്ന് കൂട്ടണം. കാര്യം ഇവർക്ക് കാൽസ്യം ഒരുപാട് വേണ്ട വിളകളാണ്. അപ്പോൾ 1 കിലോ കുമ്മായം സാധാരണ കൊടുക്കുന്നവർ 1.25 കിലോ ആക്കാം. 1.5 കിലോ ഡോളമേറ്റ് കൊടുക്കുന്നവർ 1.75 കിലോ 2 കിലോ ഡോളമേറ്റ് ഒരു സെൻറ്റിലേക്ക് കൊടുക്കാം. ഗ്രോ ബാഗോ ചട്ടിയോ ആണെങ്കിൽ 30 ഗ്രാം കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് ആണെങ്കിൽ 40-45 ഗ്രാം ഡോളമേറ്റും കൊടുക്കാം, ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ആണെങ്കിൽ. അടുത്ത വീഡിയോയുമായി കാണുന്നവർ നന്ദി, നല്ല നമസ്കാരം.